നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്തുള്ള ഒരു വീടും സ്ഥലവുമാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പുതിയ വീടാണ്. ഏറ്റുമാനൂർ ടൗണിലേക്ക് നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നൊരു വീടും സ്ഥലവുമാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുള്ള ഒരു പുതിയ വീടാണ്. വീടിൻ്റെ മുറ്റത്തിൻ്റെ വർക്കൊക്കെ കുറച്ചുകൂടെ തീരാനുണ്ട്, അത് തീർന്നുകൊണ്ടിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള, ജലലഭ്യതയുള്ള, എന്നാൽ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണികളൊന്നുമില്ലാത്ത നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലവും അതിലിരിക്കുന്നൊരു വീടുമാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇതൊരു റിക്വസ്റ്റാണ്. അതുപോലെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നല്ല മനോഹരമായിട്ടുള്ള ഒരു എലിവേഷനിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇരുനിലയായിട്ട് പണിതിരിക്കുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടും സ്ഥലവുമാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റിനും കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഒരു പുരയിടമാണിത്. ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള ഇനി ബാക്കി ഈ ചുറ്റുവട്ടമൊക്കെ ഉള്ള വൃത്തിയാക്കിയിട്ട് അതിനടുത്തുള്ള ചിപ്സൊക്കെ വിരിക്കുവാനുള്ളതാണ്. അത് ഈ മഴയങ്ങ് മാറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ പണികളെല്ലാം പൂർത്തിയാകുന്നു വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പണികളാണ് ഇനി തീരുവാനുള്ളത്. ഒരു പുതിയ വീടാണ്. കബോർഡിൻ്റെ, കിച്ചണിലുള്ള കബോർഡിൻ്റെ വർക്കൊക്കെ കുറച്ച് തീരുവാനുണ്ട്. ബാക്കി എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ സാമാന്യ നല്ല ഏരിയയിലുള്ള നമുക്ക് സ്ഥല വിസ്തൃതികളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഫ്രണ്ട് ഏരിയയിലാണ് കൂടുതൽ സ്ഥലമുള്ളത്. ഈ ചപ്പെല്ലാം വെട്ടി തിരിച്ച് നല്ല ചിപ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള ഒരു മുറ്റമൊക്കെ ആക്കി നമുക്ക് തരുന്നതാണ്.
ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുമുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥലവുമാണ്. നല്ല തേക്കിൻ്റെ തടിയിൽ പ്ലാവ്, മാ ആഞ്ഞിലി എന്നീ തടികളാണ് ഈ വീടിന് കംപ്ലീറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ലിവിങ് ഏരിയയാണ്. സിറ്റൗട്ടെല്ലാം നല്ല ഗ്രാനൈറ്റ് ഇട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു വീടാണ്. ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കോർണറിലായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റുമാനൂർ ടൗണിലേക്ക് വളരെ അടുപ്പത്തിലുള്ള ഒരു വീട് സ്ഥലവുമാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈലാണ് ഫ്ലോറിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ ഒരു കോമൺ ബാത്റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. നല്ല തടി കൊണ്ടുള്ള ഡോറാണ് ഓരോ റൂമിനും കൊടുത്തിട്ടുള്ളത്. ഇതൊരു കോമൺ ബാത്റൂം. Alan ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീടും സ്ഥലവും കാണിച്ചു തരാം. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നല്ല ബാത്റൂംസിൻ്റെ പണികളെല്ലാം തീർത്ത് ഫിനിഷിംഗ് ആയിട്ടുള്ളതാണ്.
മിക്സിംഗ് ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ മുറിയിലും എ സി പോയിൻ്റ്, എല്ലാ പോയിൻറ്റുകളും കൊടുത്ത് മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ കിച്ചൺ കണ്ടു നോക്കാം. കിച്ചണിലുള്ള കബോർഡുകളുടെ വർക്ക് തീരുവാനുണ്ട്. കബോർഡിൻ്റെ വർക്കും ഫിനിഷ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. വിറക് വെച്ച് അടുക്കളയിൽ തീ കത്തിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് നല്ല പത്ത് സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ വച്ച് പിടിപ്പിക്കുന്നതിനുള്ള സ്ഥലം സൗകര്യം ഇഷ്ടംപോലെയുണ്ട്. ഇഷ്ടംപോലെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന ഫ്രണ്ട് ഏരിയ ഉണ്ട്. അതുപോലെ അറുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ വിലയായി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ വിലയിൽ നേരിയ തോതിലൊക്കെ ഉണ്ടാവാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ജോയി കടുത്തുരുത്തി എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് കൂടുതൽ ബെഡ്റൂമുകൾ വേണമെങ്കിൽ നമുക്ക് എടുക്കാനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്. താഴത്ത് രണ്ട് ബെഡ്റൂം, മേളിൽ ഒരു ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റീസണബിൾ റേറ്റിലാണ് ഇപ്പോൾ ഈ വീട് സ്ഥലത്തിൻ്റെയും വില വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റുമാനൂർ ടൗണിലേക്കൊക്കെ അധികം ദൂരമില്ലാത്ത ഉള്ള ഒരു വീട് സ്ഥലവുമാണ്. നല്ല ഒരു ജോലിക്കാർക്കൊക്കെ പറ്റിയൊരു വീട് സ്ഥലമാണ് കേട്ടോ. അറുപത്തി എട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. നമുക്ക് ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവാം നേരിട്ടിരുന്ന് സംസാരിച്ചാൽ. കോട്ടയം ടൗണിലേക്കൊക്കെ പതിനാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. റെയിൽവേ സ്റ്റേഷനിലേക്കായാലും രണ്ടോ മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാം കൊണ്ടും സൗകര്യമുള്ള മെഡിക്കൽ കോളേജ്, അതുപോലെ യൂണിവേഴ്സിറ്റി ഒക്കെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്.
ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീടും സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. നല്ല പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. മേളൊക്കെ നല്ല ഓട് കൊടുത്തുകൊണ്ട് കോടിയൊക്കെ അടിച്ചിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ ടെറസ്. നമുക്കിവിടെയൊക്കെ ഷീറ്റിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് കൂടെ നമുക്ക് ഉപകാരപ്രദമായി മാറ്റാവുന്നതാണ്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനുള്ള ഒരു പോയിൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏറ്റുമാനൂർ ടൗണിനോട് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, റിക്വസ്റ്റാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.